ഇന്നലെ ഈ KCBC president കൂടായ ക്ലിമിസ് ബാവ പാണക്കാടെത്തി താങ്കളുമായും സാദിഖ് തങ്ങളുമായൊക്കെ തന്നെ സംസാരിച്ചു. ഏതാണ്ട് ഒരു മണിക്കൂറൊക്കെ സംസാരിച്ചു. അപ്പം ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഈ സഭയുടെയും ക്രൈസ്തവ സമുദായത്തിന്റെയൊക്കെ തന്നെ ഒരു പിന്തുണ ഉറപ്പാക്കാൻ UDFന് കഴിയുമോ?
അല്ല, പിന്നെ കർദിനാൾ അവറുകൾ ക്ലിമീസ് തിരുമേനി പാണക്കാട് തങ്ങളുമായിട്ട് സംസാരിച്ചത് വളരെ നല്ല കാര്യമല്ലേ? അത് തങ്ങൾ പിന്നെ എന്താ പറയുക, പിന്നെ റോമിൽ പോയി, അതുപോലെ തങ്ങൾ പല ബിഷപ്പ്മാരുമായും സംസാരിച്ചു, അവരോട് സൗഹൃദം. അത് ഭാരതത്തിൻ്റെ പാരമ്പര്യമാണ്, അതുപോലെ തന്നെ ഇന്ത്യയുടെ ഒരു പാരമ്പര്യമാണ്. അതിനെ പിന്നെ സർക്കാരും ജനങ്ങളും അതുപോലെ തന്നെ സഭകളും ഒക്കെ എല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിക്കുക വേണ്ടത്. അപ്പോൾ അത് പൊതു താല്പര്യമുള്ള വിഷയങ്ങളാണ്. ഏറ്റവും പ്രധാനമായി സംസാരിച്ചത് ഞാനുണ്ടായിരുന്നല്ലോ, ഏറ്റവും പ്രധാനമായി സംസാരിച്ചത് സമുദായങ്ങൾ തമ്മിലുള്ള തെറ്റിദ്ധാരണയൊന്നും ഉണ്ടാവരുത്, സമൂഹത്തിൽ സമാധാനം നിലനിൽക്കണം എന്ന് തന്നെയാണ്. അതിലെന്താ തെറ്റ്? തങ്ങൾ അങ്ങോട്ടും പോയിട്ടുണ്ട്, അവരിങ്ങോട്ടും വന്നിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തുടർന്നുകൊണ്ടിരുന്ന കാര്യം തന്നെയാണത്. അതാണ് കേരളത്തിൻ്റെ പാരമ്പര്യം. അത് കാണുമ്പോൾ ഇതൊന്നും രസിക്കാതെ പിന്നെ തനി പച്ചവെള്ളത്തിന് തീ പിടിക്കുന്ന വർഗീയത പറഞ്ഞാൽ അത് കേരളം അവജ്ഞയോടെ തള്ളിക്കളയും.
ഇതേക്കുറിച്ച് പറയുമ്പോൾ PC ജോർജിനെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനകളായിരുന്നു. യൂത്ത് ലീഗ് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതേവരെയും സർക്കാർ കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. അതേസമയത്ത് ചെമ്മണ്ണൂരിന്റെ കേസിൽ ശക്തമായിട്ടുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ ഇതിനെതിരെ നേതൃത്വത്തിന് കാര്യമായിട്ടുള്ള പ്രസ്താവന
അതാണല്ലോ അതാണ് ഞങ്ങളിന്നിപ്പോൾ ലോയേഴ്സ് ഫോറത്തിൻ്റെ മീറ്റിംഗ് ഉണ്ട്, പിന്നെ ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതുകൂടിയാണല്ലോ ഞാൻ പറഞ്ഞത്. കാരണം ഇപ്പോൾ മുനമ്പം വിഷയം വന്നു. മുനമ്പം വിഷയം വന്നപ്പോൾ ഞങ്ങൾ തീർക്കാൻ നോക്കുന്നു. അതേ അവസരത്തിൽ ഗവൺമെൻറ് ആ കാര്യത്തിൽ എടുത്ത സമീപനം എല്ലാവർക്കും അറിയാം. എന്ന പോലെ ഓരോ കേസ് വരുമ്പോൾ സർക്കാർ എടുക്കുന്നത് ഓരോ സമീപനങ്ങളാണ്. അതാണ് ഞങ്ങൾ UDF പറയുന്ന പരാതിയാണ്.
വർഗീയത മുതലാക്കാനുള്ള സമീപനമാണോ സർക്കാരിൻ്റെ?
അതേ വർഗീയത ആരെ ഭാഗത്തുനിന്നുണ്ടായാലും ഒരേ സമീപനം എടുക്കണം. വർഗീയത ഇപ്പോൾ പിന്നെ എത്രയോ കേസുകൾ പറയാം. ഞാൻ ഓരോ കേസ് എടുത്ത് പറയാത്ത അതിനൊന്നും പ്രചാരം കൊടുക്കണ്ട എന്നുള്ള ആൾക്കാണ്. വർഗീയതയ്ക്ക് പ്രചാരം കൊടുക്കണ്ട, വർഗീയ പ്രസംഗങ്ങൾക്കും പ്രചാരം കൊടുക്കണ്ട എന്നുള്ള ആൾക്കാണ് ഓരോ ഇന്ന സംഭവം എന്ന് ഞാൻ പറയാത്തത്. അതിന് പ്രചാരം കൊടുക്കണ്ട എന്നുള്ള ആൾക്കാണ്. പക്ഷേ വർഗീയത ആര് പറഞ്ഞാലും, അതാണ് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും, വർഗീയത ആര് പറഞ്ഞാലും അതിശക്തമായി അതിനെതിരായി നിയമപരമായി നടപടിയെടുക്കാവുന്നത് നിയമപരമായ നടപടിയെടുക്കണം. അതുപോലെ തന്നെ പിന്നെ അതിനെതിരായി നടക്കുന്ന സോഷ്യൽ മീഡിയ പ്രചരണം, അതുപോലെ തന്നെ ഇങ്ങനെ പിന്നെ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ, ഇതൊന്നും ഒട്ടും നല്ലതല്ല. അതിന് ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ് അതിനെതിരൊക്കെ നടപടിയെടുക്കൽ.
ഈ കേരള കോൺഗ്രസ് തിരിച്ച് വരുന്നത് മുന്നണിക്ക് ഗുണകരമാവില്ലേ? അത്തരത്തിലെ എന്തൊക്കെ ചർച്ചകൾ?
കേരള കോൺഗ്രസ് മറ്റൊരു മുന്നണിയിൽ നിൽക്കുന്ന ഒരു കക്ഷിയാണ്. മറ്റൊരു മുന്നണിയിൽ നിൽക്കുന്ന ഒരു കക്ഷിയെ അവർ പറയാതെ അവരുമായി ചർച്ച നടത്തി എന്ന് പറയുന്നതും ചർച്ച നടത്തും എന്ന് പറയുന്നതും ഒന്നും ശരിയല്ല. അവരുടെ രാഷ്ട്രീയം അവർ പറയണം, അതിന് ശേഷമല്ലേ നമ്മൾ പറയാൻ പാടുള്ളൂ. അതുകൊണ്ട് ഞങ്ങളാരും ചർച്ച നടത്തിയിട്ടില്ല. ചർച്ച നടത്തുക എന്നുള്ളത് അവർ കൂടി ആഗ്രഹിച്ച് അവരറിയിച്ചാലല്ലാതെ.